Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമല ശ്രീകുണ്ടിൽ അയ്യപ്പൻകാവ് മലവട്ടം ദേശവിളക്ക് മഹോത്സവം ഞായറാഴ്ച.
തിരുവില്വാമല ശ്രീ കുണ്ടിൽ അയ്യപ്പൻകാവ് മലവട്ടം ദേശവിളക്ക് ഡിസംബർ ഒന്നാം തീയതി വൃശ്ചികം പതിനാറിന് ഞായറാഴ്ചയാണ് നടക്കുന്നത്. കൊല്ലം തോറും നടത്തിവരാറുള്ള മലവട്ടം ദേശവിളക്കിന്റെ സംഘാടകർ ദേശവിളക്ക് ആഘോഷ കമ്മിറ്റിയാണ്. ഗണപതി ഹോമത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമാകുക. അയ്യപ്പനെ കുടിയിരുത്തലിന് ശേഷം പന്ത്രണ്ട് മണി മുതൽ പ്രസാദൂട്ട് നടക്കും. വൈകിട്ട് നാലു മണിക്ക് തിരുവില്വാമല ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് നടക്കും. ദേശവിളക്ക് ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് വി ഹരിദാസൻ ദേശവിളക്ക് മഹോത്സവത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
തിരുവില്വാമല ശ്രീ കുണ്ടിൽ അയ്യപ്പൻകാവ് അയ്യപ്പൻകാവിൽ നടത്തുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഡിസംബർ ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നാളെ ഞായറാഴ്ച നടത്തുന്നതാണ്. അതിലേക്ക് എല്ലാ സ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷിക്കുന്നു. കാലത്ത് അഞ്ച് മണിക്ക് ഗണപതി ഹോമത്തോടു കൂടി തുടക്കം കുറിക്കുന്നു. അതിനുശേഷം പത്ത് മണിക്ക് കുടിയിരുത്തൽ, അയ്യപ്പനെ കുടിയിരുത്തൽ. അതിനുശേഷം പന്ത്രണ്ട് മണിക്ക് പ്രസാദൂട്ട് നടത്തുന്നതാണ്. ക്ഷേത്ര ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നതാണ്. തിരുവില്വാമല ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നതാണ്. ആയതിലേക്ക് എല്ലാ എല്ലാ ഭക്തജനങ്ങളും നേരത്തെ എത്തിച്ചേരുവാൻ താല്പര്യപ്പെട്ടുകൊള്ളുന്നു. അഞ്ച് മണിക്ക് തിരുവില്വാമല ചുങ്കം സെൻട്രലിൽ നിന്ന് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് അതിഗംഭീരമായി നടക്കുന്നതാണ്. അതിനുവേണ്ടി പഞ്ചവാദ്യം രാജൻ മദ്ദളം നയിക്കുന്ന അദ്ദേഹം നയിക്കുന്നതാണ് പഞ്ചവാദ്യം. വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ഗംഭീര പഞ്ചവാദ്യവും അതിന് പുറമെ എന്താ പറയുക, ഉടു ഉടുക്കൊട്ടും പാട്ട് പ്രത്യേകതയുണ്ട് പ്രാവശ്യം. അത് ഗംഭീരമാക്കാനുള്ള പരിപാടിയാണ്. ഉടുക്കൊട്ടും പാട്ടുകളും ഉണ്ടായിരിക്കും. അവരും വെളിച്ചപ്പാടുമായുള്ള ഒരു കളികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരണമെന്ന് കൂടുതൽ ആഗ്രഹിക്കുന്നു. അതിനുശേഷം വൈകുന്നേരം ഏഴ് മണിക്ക് പന്തലിൽ എത്തിച്ചേരുന്നതാണ്. വിളക്ക് പന്തലിൽ എത്തിച്ചേരുന്നു. അവിടെ ഗംഭീര പഞ്ചവാദ്യം ഉണ്ടായിരിക്കുന്നതാണ്. അയ്യപ്പൻകാവിൽ ദീപാരാധന, നാദസ്വരം എല്ലാം ഉണ്ടായിരിക്കും. അതിഗംഭീരമായി ഉണ്ടായിരിക്കുന്നതാണ്.
പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിനെ തുടർന്ന് പ്രശസ്ത വാദ്യ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ചുങ്കം സെന്ററിൽ ഗംഭീര പഞ്ചവാദ്യവും ഉണ്ടായിരിക്കും. പിന്നീട് എഴുന്നള്ളിപ്പ് വിളക്ക് പന്തലിൽ എത്തിച്ചേർന്ന് പഞ്ചവാദ്യം തുടരും. വൈകുന്നേരം ആറു മണിക്ക് കുണ്ടിൽ അയ്യപ്പൻകാവിൽ നാദസ്വരം, ചന്ദനം ചാർത്ത്, വിളക്ക് വെപ്പ്, ദീപാരാധന എന്നിവ നടക്കും. രാത്രിയിൽ തായമ്പകയെ തുടർന്ന് പൂജയും സുധാകരൻ നായർ നയിക്കുന്ന കൊണ്ടാഴി ഉപാസന വിളക്ക് സംഘത്തിന്റെ അയ്യപ്പൻ പാട്ടും മലവട്ടം ദേശവിളക്കിനെ ഭക്തിസാന്ദ്രമാക്കും. തിരുവില്വാമലയിലെയും മറ്റ് സമീപ പഞ്ചായത്തുകളിലെയും നിരവധി പ്രഗത്ഭ കലാകാരന്മാരാണ് പഞ്ചവാദ്യത്തിൽ പങ്കെടുക്കുന്നത്. ദേശവിളക്ക് ആഘോഷ കമ്മിറ്റി ഖജാൻജി കെ രാജേഷും ദേശവിളക്ക് മഹോത്സവത്തെപ്പറ്റി വിശദമാക്കി.
തിരുവില്വാമല ശ്രീ കുണ്ടിൽ അയ്യപ്പൻകാവ് അയ്യപ്പൻ വിളക്ക് ഡിസംബർ ഒന്നാം തീയതി കാലത്ത് അഞ്ച് മണിക്ക് ഗണപതി ഹോമവും അത് കഴിഞ്ഞ് പത്ത് മണിക്ക് കുടിയിരിപ്പും അത് കഴിഞ്ഞ് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി നമ്മൾ പാലക്കൊമ്പിന് ഇവിടുന്ന് തിരുവില്വാമല ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പും അവിടെ തിരുവില്വാമല സെൻറ്ററിൽ വന്ന് പഞ്ചവാദ്യത്തോടു കൂടി അവിടുന്ന് തിരുവില്വാമല സെൻറ്ററിൽ നിന്ന് ഒരു ഏഴ് മണിക്ക് കാ വിളക്ക് പന്തലിലേക്ക് എത്തി എത്തിച്ചേർന്ന് വിളക്ക് പന്തലിൽ വെച്ച് നമ്മൾ ഗംഭീര പഞ്ചവാദ്യവും അത് കഴിഞ്ഞാൽ ഇവിടുന്ന് രാത്രി പത്ത് മണിക്ക് അയ്യപ്പ അല്ല പന്ത്രണ്ട് മണിക്ക് അയ്യപ്പൻ പാട്ടും അത് കഴിഞ്ഞാൽ പാൽക്കിണ്ടി എഴുന്നള്ളിപ്പും അത് കഴിഞ്ഞാൽ വെട്ടും തടവും അതോടുകൂടി നമ്മുടെ തിരുവില്ല അയ്യപ്പൻ വിളക്ക് മഹോത്സവം രണ്ടാം തീയതി പുലർച്ചയ്ക്ക് അവസാനിച്ച് പുല ഇവിടുന്ന് അയ്യപ്പൻ വിളക്ക് കഴിഞ്ഞ് ഒരു ഏഴ് മണിക്ക് ശബരിമലയ്ക്ക് ഉള്ള ബസ് പുറപ്പെടുന്നതായിരിക്കും. ഇതോടുകൂടി ശബരിമല വിളക്കിൻ്റെ സമാപനം അവിടെ കുറിക്കുന്നതാണ്.
സെക്രട്ടറി ശശിധരൻ, മറ്റ് ആഘോഷ കമ്മിറ്റി അംഗങ്ങളായ മോഹൻജി, സത്യൻ, ശിവദാസ്, സന്തോഷ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തിരുവില്വാമല കുണ്ടിൽ അയ്യപ്പൻകാവ് ശാന്തി ദേവ്ജിത്ത് അയ്യപ്പൻകാവിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ പ്രധാന ക്ഷേത്രമായ ശ്രീ കുണ്ടിലയ്യപ്പൻകാവിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഡിസംബർ ഒന്നാം തീയതി എല്ലാ വർഷവും നടത്തി വരുന്നതാണ്. ചരിത്രപ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി ഭാവമാണ് അയ്യപ്പൻ എന്നത്. അയ്യപ്പനോടുകൂടി ശിവനും പാർവതിയും ചേർന്നിരിക്കുന്ന മഹാസങ്കല്പത്തിലുള്ള പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. അത് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ശിവപാർവതിമാരും അയ്യപ്പനും കുടിയിരിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രധാനമായിട്ടും അയ്യ അയ്യപ്പൻ വിളക്ക് നടത്തി വരുന്നതാണ്. അതിനാൽ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ വന്ന് ഈ ഭക്തി നിർഭരമായ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
C C V news, Thiruvilwamala.